നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഇവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലയൻസിന് വേണ്ടിയും കാനഡയെ പറ്റിയും മൈഗ്രേഷനെ പറ്റിയൊക്കെയാണ്. ആംസ്റ്ററിന്റെ വിജയത്തിന്റെ നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ ക്ലയൻസ് തന്നെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. ഇല്ല, കാനഡ എന്ന രാജ്യത്തേക്ക് സെറ്റിൽമെൻറ്റ് എത്ര കാലമുണ്ടോ അത്ര കാലം വരെ ഞങ്ങൾ ഈ പറയുന്ന ഇമിഗ്രേഷൻ പ്രോസസ്സിൽ ഉണ്ടായിരിക്കും. ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള, കാനഡ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ സർവീസ് കൺസൾട്ടന്റ് ആണ് ആംസ്റ്റർ ഇമിഗ്രേഷൻ. കൺട്രിയിൽ ജോലി കിട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഒരു ചർച്ചയുടെ ഏറ്റവും കോർ പോയിന്റ് ആണ് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത്. പ്രൊഫഷണൽസിനെ എങ്ങനെയാണ് ജോലി കണ്ടെത്തുക? ഈ അൺസ്കിൽഡ് കാറ്റഗറിയിലൊന്നും നിലവിൽ, അതായത് രണ്ടായിരത്തി ഒരു ഇരുപതിന് ശേഷം എന്ന് പറയാം, വളരെയധികം ആളുകൾക്ക് വിസ റിജക്ഷൻസ് ആണ് സംഭവിക്കുക. ഒത്തിരി സ്കാമുകൾ ഈ രംഗത്തുണ്ട്. ചില രാജ്യങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു ഇമിഗ്രേഷൻ നയം പോലും ഇല്ലെങ്കിൽ പോലും ചില ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനികളൊക്കെ ഏജൻസികളൊക്കെ ഉണ്ട്. സ്കിൽഡ് എന്ന ഒരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ പോളണ്ട്, അതേപോലെ മാൾട്ടയിൽ ധാരാളം മലയാളികളുണ്ട്. ജർമ്മനിയിലും ഡ്രൈവേഴ്സായിട്ടും ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്നു. പക്ഷേ പല രാജ്യങ്ങളിൽ നിന്നൊരു റെസ്ട്രിക്ഷൻസ് കൂടെ ചെയ്യുന്നുണ്ട്.
Hey everyone, welcome back to the brand new episode of പറക്കാം സ്വപ്ന രാജ്യത്തേക്ക്, presented by Amster Immigration Group. So ഇതുവരെയുള്ള എപ്പിസോഡ്സിൽ നിങ്ങളുടെ സ്വപ്ന രാജ്യമായ കാനഡയെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. P R settlement, student visa, work visa, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നും ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആയിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. And with me is the general manager of Amster Immigration Group, Mister Aju K Mathew. Hi sir, welcome. So how are you sir?
Thank you. I am good I am good.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് skilled and unskilled workers to Europe, ഇന്ത്യക്കാർ കുടിയേറാൻ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ കുറിച്ചും നയമാറ്റങ്ങളെ കുറിച്ചുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
Okay, അപ്പോൾ യൂറോപ്യൻ ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡ്സിൽ നമ്മൾ കാനഡ, അതുപോലെ പി ആർ സെറ്റിൽമെന്റ് ഒക്കെ പറഞ്ഞു.
അതെ, നിരവധി എപ്പിസോഡുകളായിട്ട് കാനഡയെ പറ്റിയും ഇമിഗ്രേഷനെ പറ്റിയും
യെസ്, ഓൾസോ എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ടായിരുന്നു, ആംസ്റ്ററിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ ചെയ്തിരുന്നു. അതെ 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 അതെ. അപ്പോൾ നല്ല കാര്യം, നമ്മൾ കുറേ ഇൻഫർമേഷൻസ് നമ്മുടെ പ്രേക്ഷകരിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു. ഇന്നത്തെ ടോപ്പിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഏകദേശം ഈ കോണ്ടിനെന്റ്, ഈ ഭൂഖണ്ഡങ്ങളുടെ വലുപ്പത്തിൽ ആറാം സ്ഥാനമുള്ള യൂറോപ്പിൽ പക്ഷെ അമ്പതോളം രാജ്യങ്ങളുണ്ട്, വലുതും ചെറുതുമായിട്ടുള്ള.
കാനഡ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്വപ്നം കാണുന്ന ഒരു രാജ്യം കൂടെയാണ് യു കെ.
ആ അതിൽ അതെ, സ്വപ്നം കാണുന്ന രാജ്യമാണ് യൂറോപ്പിലെ പൊതു ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ എന്നൊക്കെ പറയാം. പക്ഷെ റഷ്യയിലല്ല അധികം ഇന്ത്യക്കാർ പോകാൻ ശ്രമിക്കുന്നത്. അത് ഏറ്റവും ചെറിയ രാജ്യം നമുക്ക് വത്തിക്കാൻ സിറ്റി എന്ന് പറയാം. അതാണ് അമ്പത് രാജ്യങ്ങൾ ഏറ്റവും വലിപ്പവും ചെറുപ്പവും നമുക്ക് പറയാം. പക്ഷേ മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്. വർഷങ്ങളായിട്ട്, അമ്പതിലധികം വർഷങ്ങളായി മലയാളികൾ കുടിയേറി സെറ്റിലായിരിക്കുന്ന നിരവധി രാജ്യങ്ങൾ യൂറോപ്പിലുണ്ട്. അപ്പോൾ യൂറോപ്പിൻ്റെ ടോപ്പിക് വളരെ ഇൻട്രസ്റ്റിംഗ് തന്നെയാണ്. അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ചധികം അൺസ്കിൽഡ് സ്കിൽഡ് കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്ക് കഴിഞ്ഞ കുറച്ച് അധികം വർഷങ്ങളായിട്ട് അവർ ഇഷ്ടപ്പെടുന്ന രാജ്യമാണ്, ഈ ഗൾഫിലെ പോലെ തന്നെ ഇഷ്ടപ്പെടുന്ന രാജ്യമാണ് ഈ സ്കിൽ ആൻഡ് സ്കിൽ കാറ്റഗറി ആളുകൾ യൂറോപ്പിലെ ആ, പല രാജ്യങ്ങളും. പക്ഷേ ഈ കുറച്ച് പ്രതിസന്ധികളൊക്കെ ഈ കോവിഡിന് ശേഷവും അല്ലെങ്കിൽ അതുമായിട്ട് അതിന് ശേഷമൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. എങ്കിലും യൂറോപ്പ് നല്ല ടോപ്പിക്കാണ്, ഇൻഫർമേഷനൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം.
സർ, എങ്ങനത്തെ ആൾക്കാരാണ് യൂറോപ്പിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്? സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആണോ ഓർ അൺസ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആണോ പ്രൊഫഷണൽ ആയിട്ടുള്ള, ലൈക്ക് എങ്ങനെയാണ് അങ്ങോട്ടുള്ള ഇമിഗ്രേഷൻ നയങ്ങൾ?
ഏത് കാറ്റഗറി ആളുകളും ഓരോരുത്തരുടെയും ഈ പറയുന്ന ഇഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. ചില ആളുകൾക്ക് കാനഡ ആയിരിക്കും അവരുടെ സ്വപ്ന രാജ്യം, അതിനവർക്ക് ആ രാജ്യത്തിൻ്റെ കൾച്ചർ അല്ലെങ്കിൽ അതിൻ്റെ ആ, ഭൂപ്രകൃതി ഇതൊക്കെ ആയിരിക്കും ഒരാളെ അങ്ങോട്ട്, അല്ലെങ്കിൽ ജോലി സാധ്യതകൾ, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ആളുകൾ, ഫ്രണ്ട്സൊക്കെ ആ രാജ്യത്തുണ്ട്, അങ്ങോട്ട് പോവാം, അല്ലെ ആ രാജ്യത്ത് പോയാൽ പെർമനന്റ് റെസിഡൻസി കിട്ടും. ഇങ്ങനെയുള്ള പല നിരീക്ഷണങ്ങളും നടത്തിയിട്ടാണ് മലയാളികൾ അല്ലെങ്കിൽ ആ, ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ സ്കിൽ ആൻഡ് സ്കിൽ കാറ്റഗറി പെടുന്ന ഒരു ലേബർ കാറ്റഗറി പെടുന്ന ആളുകളൊക്കെ മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന രാജ്യങ്ങൾ നിരവധിയുണ്ട് യൂറോപ്പിൽ. ഇപ്പം അതിൽ എക്സാമ്പിൾ പറയാം. ഇപ്പം സ്കിൽഡ് കാറ്റഗറി എന്ന് പറയുന്നത് അത് വെൽഡേഴ്സ് ആവാം, അല്ലെങ്കിൽ പ്ലംബർ, ഇലക്ട്രീഷ്യൻസ്, ഈ ഈ ഡ്രൈവേഴ്സ്, ട്രക്ക് ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾ, ബസ് ഓടിക്കുന്ന ഒരാൾ മലയാളികളുണ്ട്, ആ, അതേപോലെ തന്നെ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെ അത് ഈ ട്രേഡ് സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ് അതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് നമ്മൾ സ്കിൽഡ് കാറ്റഗറിയിൽ അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ അൺസ്കിൽഡ് കാറ്റഗറി ഉണ്ട്. അത് ഈ വെയർ ഹൗസ് ജോലികൾ, അതിന് പ്രത്യേകിച്ചൊരു ട്രേഡ് സർട്ടിഫിക്കേഷൻ ആവശ്യമൊന്നുമില്ല. ഹെൽപ്പർ എന്ന നിലയല്ല, കുറച്ചുകൂടെ അവർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കും. എന്നാലും ഒരു പ്രൊഡക്ഷൻ കമ്പനികളാവാം, ഈ ഓട്ടോമോട്ടീവ് പ്രൊഡക്ഷൻ കമ്പനികൾ, വെയർ ഹൗസ് ജോലികൾ, ഇതൊക്കെയാണ് കൂടുതലായും അൺസ്കിൽഡ് കാറ്റഗറിയിൽ ആളുകൾ ഈ ചേക്കേറാൻ ശ്രമിക്കുന്ന കാറ്റഗറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് മെഡിക്കൽ രംഗമാണ് ഏറ്റവും അധികം പ്രൊഫഷണൽസ് യൂറോപ്പിലേക്ക് ആ, ഇന്ത്യയിൽ നിന്ന് കടന്നു പോകുന്നത്. അതേപോടൊപ്പം തന്നെ ഐ ടിക്കാരും ധാരാളം ആ, യൂറോപ്പിലുണ്ട്, എഞ്ചിനീയേഴ്സ് ധാരാളം യൂറോപ്പിലുണ്ട്, മാനേജ്മെന്റ്, മാർക്കറ്റിംഗ് സെക്ടറിൽ സോഷ്യൽ വർക്കേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, ധാരാളം സയന്റിസ്റ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ആ, അതേപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് ആയിട്ട് ആ, യൂറോപ്പിലേക്ക് മൂവ് ചെയ്യുന്നവരുണ്ട്. പല കാറ്റഗറിയാണ് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും കഴിവും അവരുടെ എക്സ്പീരിയൻസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ആ കാറ്റഗറി അവർ ചൂസ് ചെയ്യേണ്ടത്.
സർ, നമ്മളിപ്പോൾ ഒരുപാട് കാറ്റഗറീസ് പറഞ്ഞു. സോ ഈ unskilled, professional and skilled workers എങ്ങനെയാണ് യു കെയിൽ ഒരു ജോലി കണ്ടെത്തുക?
യെസ്, അപ്പം നമുക്ക് ആദ്യം പ്രൊഫഷണൽസിനെ എങ്ങനെയാണ് ജോലി കണ്ടെത്തുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നമ്മുടെ ഈ ഒരു ചർച്ചയുടെ ഏറ്റവും കോർ പോയിന്റ് ആണ് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് ഒരു യൂറോപ്യൻ കൺട്രിയിൽ ജോലി കിട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഇനിയും പല രാജ്യങ്ങളും അവരുടെ നിയമവും ഇമിഗ്രേഷൻ നയങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. എങ്കിൽ പൊതുവേ നമുക്ക് പറഞ്ഞാൽ ഈ പ്രൊഫഷണലായിട്ട് മൂവ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ അധികം ആളുകളുള്ളത് ഹെൽത്ത് കെയർ സെക്ടറാണ്. അത് നേഴ്സസ്, ഡോക്ടേഴ്സ്, ഡെന്റിസ്റ്റ്, ഫാർമസിസ്റ്റുകൾ. പല രാജ്യങ്ങളും അവരുടെ ഇമിഗ്രേഷൻ നയങ്ങളനുസരിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഈ ഹെൽത്ത് കെയർ ആളുകളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ ഇമിഗ്രേഷൻ നയങ്ങളിൽ അത് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അതേപോടൊപ്പം തന്നെ I T മേഖലയുള്ളവർ ധാരാളമായിട്ട് യൂറോപ്പിലേക്ക് പോകുന്നുണ്ട്. യൂറോപ്പിൻ്റെ പല I T കമ്പനികളുടെയും ഹബ്ബുകൾ ഇന്ന് കേരളത്തിലുണ്ട്. ഉദാഹരണം ഇൻഫോ പാർക്കിലും ടെക്നോ പാർക്കിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന പല ടെക്കികളും അവരുടെ ഓൺ സൈറ്റ് ജോബിന് വേണ്ടി യൂറോപ്പിൻ്റെ പല കൺട്രിയിലും പോകാറുണ്ട്. അതോടൊപ്പം തന്നെ ഇൻട്രാ കമ്പനി ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്.
Intra company transfer
transfer, ഈ ഒരു കമ്പനിയിൽ നിന്ന് ഒരു അവരുടെ കുറച്ചധികം വർഷത്തേക്ക് ഒരു പ്രോജക്റ്റിന് വേണ്ടി യൂറോപ്പിലെ വേറൊരു കമ്പനിയിലോട്ടോ അല്ലെങ്കിൽ ഇവിടെ തന്നെ വേറൊരു യൂറോപ്യൻ ഓഫീസിലോട്ടോ ഇന്ത്യയിൽ നിന്ന് ആളുകൾ ജോലിക്ക് പോകാറുണ്ട്. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള ധാരാളം പേരെ പല കമ്പനികളും ഇവിടുന്ന് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ഈ പ്രൊഫഷണലായ ആളുകൾക്ക് ഇപ്പം സെൽഫായി സെർച്ച് ചെയ്ത് പോകുന്ന വഴികളുണ്ട്. ഇൻഡീഡ് പോലുള്ള സൈറ്റുകൾ അവർക്ക് യൂട്ടിലൈസ് ചെയ്യാം. ഓരോ രാജ്യത്തിൻ്റെയും അവരുടേതായ സൈറ്റുകളുണ്ട്, ഓൺലൈൻ വെബ്സൈറ്റ്, ജോബ് സൈറ്റുകളുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്ത് അവരുടെ പ്രൊഫൈലൊക്കെ നല്ല രീതിയിൽ അപ്ഡേറ്റ് ചെയ്തതാണെങ്കിൽ നല്ലൊരു പ്രൊഫഷണലാണ്, ആ കമ്പനിക്ക് ഇവരെ ആവശ്യമുള്ള തരത്തിലുള്ള ക്വാളിഫിക്കേഷനും ക്വാളിറ്റിയും എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ ഇവർക്ക് ആ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സി വി സെലക്ഷനോടൊക്കെ ധാരാളം ഇന്ത്യൻ പ്രൊഫഷണൽസ് യൂറോപ്പിലേക്ക് പ്രൊഫഷണൽ കാറ്റഗറിയിലായിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രൊഫഷണലുള്ള ആളുകളൊക്കെ ഗൾഫിൽ പോകുന്ന പോലെ ഇവിടെ ഒരു കമ്പനി പെട്ടെന്ന് വന്ന് ഇന്റർവ്യൂ കൊടുത്ത് കൊണ്ടുവന്നതല്ല. ഞാൻ മുമ്പേ പറഞ്ഞത് പലതരം ഇമിഗ്രേഷൻ നയങ്ങളിലൂടെയും അവരുടെ സെൽഫ് സെർച്ചിലൂടെയും ഒക്കെ തന്നെയാണ് യൂറോപ്പിലേക്ക് കണ്ടത് ജോലി കണ്ടെത്തുന്നത്.
കണ്ടെത്തുന്നത്.
ഓക്കെ, ഇനി അടുത്തൊരു കാറ്റഗറിയാണ് അൺസ്കിൽഡ്. അൺസ്കിൽഡ് എന്ന് പറഞ്ഞ മുമ്പേ പറഞ്ഞു വെയർ ഹൗസ് ജോലികൾ. അത് ഏത് കാറ്റഗറി ജോലിക്ക് വേണ്ടി അവർക്ക് യൂറോപ്പിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നതാണ്, അല്ലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ധാരാളം മലയാളികൾ അല്ലെ ഇന്ത്യയിൽ ആളുകൾ ഇന്ന് യൂറോപ്പിന്റെ പല രാജ്യങ്ങളിലും അവർ ജോലി ചെയ്യുന്നു. സ്കിൽ കാറ്റഗറിയിലെ ആളുകളും യൂറോപ്പിന്റെ പല രാജ്യങ്ങളിലും ഇന്ന് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ഈ എല്ലാ കാറ്റഗറി ആളുകൾക്കും യൂറോപ്പിലേക്ക് പോവാം. പക്ഷേ അവരുടെ ഇമിഗ്രേഷൻ നയങ്ങൾ, ഏത് രാജ്യം, ഇതൊക്കെ ഫോക്കസ് ചെയ്യേണ്ടത്. അവരുടെ ഈ പറയുന്ന ഒത്തിരി സ്കാമുകൾ ഈ രംഗത്തുണ്ട്. ചില രാജ്യങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു ഇമിഗ്രേഷൻ നയം പോലും ഇല്ലെങ്കിൽ പോലും ചില ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനികളൊക്കെ ഏജൻസികളൊക്കെ ഉണ്ട്. അപ്പം വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഇപ്പം ഇത്രയും മാത്രം നോക്കിയാൽ മതി. ഇപ്പം ഞാനൊരു വെൽഡറാണ്. ഈ വെൽഡർ ക്ലാസ്സിലുള്ള ആളുകൾ ഈ യൂറോപ്പിലെ ഈ കൺട്രിയിലേക്ക് പോകുന്നുണ്ടെന്നൊക്കെ നിങ്ങളൊന്ന് ഓൺലൈൻ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഈ കമ്പനി ഒറിജിനൽ ആണോ ഉള്ളതാണോ, ഏജൻസി കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പോകുന്ന വഴികൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാതെ യൂറോപ്പിലേക്ക് കുടിയേറാൻ സാധിക്കും.
സർ, നിലവിൽ ഇന്ത്യയിൽ നിന്ന് ഉപരിപഠനത്തിനും അതുപോലെ പ്രൊഫഷണൽ വിസ, ലേബർ കാറ്റഗറിയിലൊക്കെ യൂറോപ്പിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഒരു നല്ല തീരുമാനം തന്നെയാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യക്കാർക്ക് നല്ല അവസരങ്ങൾ നൽകുന്ന രാജ്യം തന്നെയാണ്. എക്സാമ്പിൾ പറഞ്ഞ ജർമ്മനി, അവരുടെ മെഡിക്കൽ രംഗത്ത് ധാരാളം മലയാളി നേഴ്സസ് അല്ലെ ഹെൽത്ത് കെയറിൽ പല ഡിപ്പാർട്ട്മെൻറ്റിലും ധാരാളം മലയാളികളുണ്ട്. അതേപോലെ ഇറ്റലി, തുടങ്ങിയ ധാരാളം യൂറോപ്യൻ രാജ്യത്ത് നല്ല രീതിയിൽ നമ്മുടെ മലയാളി പ്രൊഫഷണൽസ് ഉണ്ട്. ആ, താങ്കൾ ആദ്യം ചോദിച്ച പോലെ സ്റ്റഡി വീസ അല്ലെങ്കിൽ ഉപരിപഠനത്തിലൂടെ പോകുന്ന ആളുകൾ.
ഒരുപാട് പേര് മെഡിക്കൽ കോഴ്സസ് എടുക്കാൻ വേണ്ടി Germany select ചെയ്യുന്നുണ്ട്.
അതെ, yes yes of course. ജർമ്മനിക്ക് ധാരാളം പ്രോഗ്രാമുകളുണ്ട്.
Yeah.
അപ്പോൾ അവരുടേതായ ഇമിഗ്രേഷൻ നയങ്ങൾ, അതിലൊരു നയം എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് പഠിക്കുക, ജർമ്മൻ ഭാഷ പഠിക്കുക എന്നുള്ളതാണ്.
Mhm.
അപ്പോൾ ആ ഭാഷ അറിയാവുന്ന അല്ലെങ്കിൽ അത് ട്രെയിൻ ചെയ്ത് സർട്ടിഫിക്കേഷനുമായി നിൽക്കുന്ന B one A one A two B one B two ഇതാണ് അതിൻ്റെ കാറ്റഗറി.
Mhm.
ഇതുള്ളവർക്ക് അവർക്ക് നേരിട്ടും അല്ലെങ്കിൽ ഏജൻസികൾ വഴിയൊക്കെ അവർക്ക് ഈ പറയുന്ന ജർമ്മനിയിലേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ട്. അതേപോലെ പ്ലസ് ടു കഴിഞ്ഞവർക്ക്, ഭാഷ അറി പഠിച്ചു കഴിഞ്ഞവർക്കും ഹൗസ് ബിൽഡിംഗ് പോലുള്ള പ്രോഗ്രാമുകൾ ജർമ്മനി നൽകുന്നുണ്ട്. ഞാൻ എക്സാമ്പിൾ ജർമ്മനി മാത്രം ഒതുക്കുന്നില്ല, മറ്റ് പല രാജ്യങ്ങളും ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്യുന്ന രാജ്യങ്ങളാണ്.
Yeah.
അപ്പം ഉപരിപഠനമാണ് അവർ ശ്രദ്ധിക്കുന്നതെങ്കിൽ എപ്പോഴും ആ ഈ അവർ പഠിക്കാൻ പോകുന്ന കോഴ്സുകൾക്ക് അവർക്ക് ആ, ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ, ആ, അതുപോലൊപ്പം തന്നെ ഈ കോഴ്സുകൾ പഠിച്ച ശേഷം അവിടെ സ്റ്റേ ബാക്ക് അല്ലെങ്കിൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റ് കിട്ടുന്ന രാജ്യമാണോ, ഫാമിലിയുമായിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന രാജ്യമാണോ എന്നൊക്കെ ഒന്ന് റിസർച്ച് ചെയ്യുക.
ഉം ഉം.
എപ്പോഴും ഒരു ഇമിഗ്രേഷൻ അഡ്വൈസറുടെ അല്ലെങ്കിൽ ഇതിനു മുമ്പ് അവിടെ പോയിട്ടുള്ള ആളുകളുടെയൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾ നോക്കിയ ശേഷമേ ഉപരിപഠനം ചൂസ് ചെയ്യാവൂ. അപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഉപരിപഠനം എടുത്താലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിസ ഗ്യാരണ്ടി ഒരു രാജ്യമോ ഓരോ ഏജൻസിയോ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനോ ഒരു യൂണിവേഴ്സിറ്റിയോ നിങ്ങൾക്ക് തരില്ല. There is ninety percentage ചിലപ്പോൾ ഗ്യാരണ്ടി ഉണ്ടാവുള്ളൂ വിസ കിട്ടുമെന്ന്. അല്ലെങ്കിൽ ആ, പല കാരണങ്ങളാലും വിസ റിജക്ഷൻ ഒത്തിരി അധികം ഉള്ള ആണ് യൂറോപ്പിലെ പല രാജ്യങ്ങളും. അപ്പം കാരണങ്ങൾ പലതാണ്. അപ്പം അതേപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്തിട്ട് അല്ല, നമുക്കതിൻ്റെ സമയമില്ല. അതുകൊണ്ടാണ് പല കാരണങ്ങളും. ഒന്നിൽ അവരുടെ ഇമിഗ്രേഷൻ നയമായിരിക്കാം, പൊളിറ്റിക്കൽ ഇഷ്യൂസ് ആവാം, ഇല്ലെങ്കിൽ അവിടുത്തെ ഇപ്പോഴത്തെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ ആവാം, പല കാരണങ്ങളാവാം. ഇതൊന്നും നമുക്ക് ആ, അവർ ഗവൺമെൻറ് പരമായ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് എന്തായാലും ഒരു വിസ റിജക്ഷൻ ഉണ്ടാവാം സാധ്യതയുണ്ട്. നയൻറ്റി പെർസെൻറ്റേജ് മാത്രമേ സക്സസ് ഉള്ളൂ സ്റ്റഡി വിസ ആണെങ്കിൽ പോലും. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ചു വേണം കോഴ്സുകളൊക്കെ എടുക്കാൻ. എപ്പോഴും നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചൂസ് ചെയ്യുക, വിസ സക്സസ് റേഷ്യോ ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഹെൽത്ത് കെയർ സെക്ടർ, അല്ല, അതാണ് പ്രൊഫഷണൽ വിസയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ ഹെൽത്ത് കെയർ നോക്കുമ്പോൾ ഈ മിക്കവാറും എല്ലാ രാജ്യങ്ങളും അവരുടെ ഭാഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ജർമ്മനി പറഞ്ഞ പോലെ ആ, ജർമ്മനി പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഭാഷ പഠിക്കാനാണ് ആദ്യം ഹെൽത്ത് കെയർ ഉള്ള നേഴ്സസ് ആണെങ്കിലും മറ്റുള്ള പാരാമെഡിക്കൽ എക്സ്പീരിയൻസ് ഉള്ള പ്രൊഫഷണൽസ് ചെയ്യേണ്ടത്. നിങ്ങൾ അവരുടെ ഭാഷ ആ, പഠിക്കുക. അത് ആരംഭിക്കുന്ന കൂട്ടത്തിൽ A one A two level കഴിയുമ്പോൾ തൊട്ട് നിങ്ങൾക്ക് അവരുടെ ജോബ് സെർച്ച് ചെയ്യാനും അല്ലെങ്കിൽ അടുത്ത റിക്രൂട്ട്മെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആ, പല ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ്. ഹെൽത്ത് കെയർ ഉള്ളവർക്ക് ജർമ്മനിലോട്ടും മറ്റു ചില രാജ്യങ്ങളിലൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീ ആണ്. ചിലർക്ക് പെയ്ഡ് സർവീസ് ആയിരിക്കും. പക്ഷേ എനിവേ നിങ്ങൾ ലാംഗ്വേജ് ആദ്യം പഠിക്കുക, then അതിന് ശേഷം നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് അത് ഈ പറയുന്ന ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ ആംസ്റ്ററിൻ്റെ ഏത് ബ്രാഞ്ചുമായി ബന്ധപ്പെട്ടാൽ, നിങ്ങൾ ഭാഷ ജർമ്മൻ ആണെങ്കിൽ ഏത് ഭാഷ പഠിക്കുകയോ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്രൂട്ട്മെൻറ്റ് സംവിധാനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അല്ലെങ്കിൽ നോർക്കയുടെ ധാരാളം ഓപ്ഷൻസ് അവർ കൊണ്ടുവരാറുണ്ട്. അപ്പം കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അഷുറൻസ് ഉള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് നോർക്ക.
അവർ വഴിയും അവരുടെ വെബ്സൈറ്റൊക്കെ ഫോളോ അപ്പ് ചെയ്യുക. ഇന്ന് അപ്പോൾ ആംസ്റ്റർ മാത്രമല്ല, വേറെ ഏജൻസി മാത്രമൊന്നുമല്ല, ത്രീ സിക്സ്റ്റി ഡിഗ്രി നമ്മൾ സെർച്ച് ചെയ്യുക.
ഉം ഉം.
അതിൽ എവിടെയാണോ നമുക്ക് ഏറ്റവും അതിൽ ഹോപ്പും അല്ലെങ്കിൽ പോസി പോസിബിലിറ്റിയും ഉള്ളത് മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ചിലപ്പോൾ ഇപ്പോൾ എക്സ് എന്നൊരു സ്ഥാപനം വഴിയോ അല്ലെങ്കിൽ ഏജൻസി വഴിയോ നമ്മൾ ട്രൈ ചെയ്യുന്നു, പക്ഷേ അത് ഡിലേ ആവുകയാണെങ്കിൽ നിങ്ങൾ വൈയൂടെ നിങ്ങൾ പാരലായിട്ട് നോക്കണം. എപ്പോഴും നമുക്കൊരു പ്ലാൻ ബി ഉണ്ടായിരിക്കുക. ഇതാണ് യൂറോപ്പിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉം ഉം ഉം. ഉം.
അപ്പം അതേപോലെ തന്നെ അൺസ്കിൽഡ് കാറ്റഗറിയിൽ പെടുന്ന ആളുകൾ, അൺസ്കിൽഡ് കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ അധികം അധികം ആളുകൾ ശ്രമിക്കുന്നത്.
ഉം.
എങ്ങനെയെങ്കിലും ഒന്ന് യൂറോപ്പിൽ പോകണം, എങ്ങനെയെങ്കിലും ഒരു യൂറോപ്യൻ ജോലി കിട്ടണമെന്നാണ്. ഇപ്പം എൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും നമുക്ക് വരുന്ന എൻക്വയറിയിൽ ഞാൻ പലപ്പോഴും യൂറോപ്യൻ കൺട്രി റിക്രൂട്ട് ചെയ്യാറുള്ള ആൾ തന്നെയാണ്. അപ്പം നമുക്ക് വരുന്ന ഏറ്റവും കൂടുതൽ എൻക്വയറി എങ്ങനെയെങ്കിലും യൂറോപ്പിൽ ഒന്ന് പോകണം എന്നാണ് ഇവരുടെയും പലരുടെയും ആഗ്രഹം.
ഡ്രീം ലാൻഡ് എന്നുള്ള ഒരു കോൺസെപ്റ്റും ഉണ്ട്.
അതെ, അത് ഇപ്പം ഞങ്ങൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് യൂറോപ്പ് നിങ്ങൾ മിഡിൽ ഈസ്റ്റിൽ?
ഉം ഉം ഉം.
ഇവർക്ക് പലപ്പോഴും ക്വാളിഫിക്കേഷൻ നോക്കുമ്പോൾ പ്ലസ് ടു മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ല ടെൻത്ത് കഴിഞ്ഞിട്ടാണ് മിഡിൽ ഈസ്റ്റിൽ ഒരു അഞ്ച് വർഷം നിന്ന് കഴിഞ്ഞു, പക്ഷേ ഇനി യൂറോപ്പിൽ പോകണം. പക്ഷേ അതിനൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ അൺസ്കിൽഡ് കാറ്റഗറിയിലൊന്നും നിലവിൽ, അതായത് രണ്ടായിരത്തി ഒരു പതിനെട്ടിന് പത്തൊമ്പതിന് ശേഷം അല്ലെങ്കിൽ ഇരുപതിന് ശേഷം എന്ന് പറയാം, വളരെയധികം ആളുകൾക്ക് വിസ റിജക്ഷൻസ് ആണ് സംഭവിക്കുക.
ഉം ഉം.
നമ്മൾ പെട്ടെന്നൊരു രാജ്യം തീരുമാനിക്കുന്നു, അല്ലെ കയറി പോകുന്നു, അവിടെ സാലറി എന്ന് പറയുന്നത് അറുന്നൂറ് യൂറോ അല്ലെങ്കിൽ എഴുന്നൂറ് യൂറോ മുതലാണ് ആരംഭിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അൺസ്കിൽ കാറ്റഗറി പോകുന്ന ആളുകൾ അവരുടെ ഏജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു അമ്പത് വയസ്സിന് ശേഷം അൺസ്കിൽഡ് യൂറോപ്പിൽ പോയിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. കാര്യം അവിടെ എത്തിയ ശേഷം അവരുടെ ലൈഫ് ആരംഭിച്ച് പിന്നീട് അവർ നല്ല രീതിയിലൂടെ മുന്നോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് സമയമെടുക്കും. അപ്പോൾ അൺസ്കിൽഡും സ്കിൽഡും ഒക്കെ ആളുകൾ ഒരു നല്ല കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക. എങ്ങനെയാണ് ഈ യൂറോപ്പിൽ പോകുന്നതെന്ന് ഡീറ്റെയിൽ ആയതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ എട്ട് പെർസെൻറ്റ് മനസ്സിലാക്കിയ ശേഷം മാത്രം ഇറങ്ങിത്തിരിക്കുക. ഞാൻ പോകുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്നോ അല്ലെങ്കിൽ അത് നെഗറ്റീവാണോ തെറ്റാണെന്നോ ഒന്നുമല്ല ഞാൻ ഈ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു ഇമിഗ്രേഷൻ അഡ്വൈസ് എപ്പോഴും എടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ചെറിയൊരു കാര്യത്തിനാണ് പോകുന്നെങ്കിലും അത് നമ്മുടെ ഡ്രീമിലേക്കുള്ളതാണ്, അല്ലെങ്കിൽ ലൈഫിൻ്റെ ഒരു പാർട്ടിലാണ് നടക്കാൻ പോകുന്നതാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയൻ, തേർഡ് ഒപ്പീനിയൻ എടുത്തിട്ട് വേണം ഈ രണ്ട് കാറ്റഗറിയിലുള്ള ആളുകൾ യൂറോപ്പിൽ ഈ പോകുന്നതുകൊണ്ട്. ഒരിക്കലും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഞാൻ തെറ്റെന്നോ അല്ലെങ്കിൽ അത് ശരിയല്ലോ എന്നല്ല, ഒരു നല്ല ഇമിഗ്രേഷൻ അഡ്വൈസ് എടുത്ത് നിങ്ങൾ പോകാൻ ശ്രമിക്കും.
അൺസ്കിൽഡ് അല്ലെങ്കിൽ സ്കിൽ കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ മൈഗ്രേറ്റ് ചെയ്യുന്ന രാജ്യം ഏതാണ് യൂറോപ്പിലെ?
യൂറോപ്പിൽ മിക്കവാറും എല്ലാ കൺട്രീസിലും ഇന്ത്യൻസ് ഉണ്ട് അവിടെ. പക്ഷേ അൺസ്കിൽഡ് എന്ന ഒരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ പോളണ്ട് ധാരാളം മലയാളികളുള്ള ഒരു രാജ്യമാണ്.
ഉം ഉം.
കഴിഞ്ഞ വർഷം നമ്മുടെ യൂസഫ് അലി സാറിൻ്റെ നമ്മുടെ ലുലു ഗ്രൂപ്പ് അവിടെ അവരുടെ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ മോളൊക്കെ ആരംഭിക്കാൻ പോയൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ധാരാളം മലയാളികൾ ഉണ്ടായിട്ടാണ് അതിൻ്റെ ഒരു പ്ലാൻ വന്നത് തന്നെ.
ഉം ഉം ഉം.
അതേപോലെ മാൾട്ടയിൽ ധാരാളം മലയാളികളുണ്ട്. അതേപോലെ പിന്നെ യൂറോപ്പിൻ്റെ ജർമ്മനിയിലും ഡ്രൈവേഴ്സായിട്ടും ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്നു. യൂറോപ്പിൽ മിക്കവാറും എല്ലാ ഭാഗത്തും സ്കിൽ ആൻഡ് സ്കിൽ കാറ്റഗറി മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ ഉണ്ട്. പക്ഷേ പല രാജ്യങ്ങളിൽ നിന്നൊരു റെസ്ട്രിക്ഷൻസ് കൂടെ ചെയ്യുന്നുണ്ട്. ഈ ആളുകൾ ഓക്കെ അവിടെ ചെന്ന് ഇന്ന് സെറ്റിലായിരിക്കുന്നവരൊക്കെ ഓക്കെയാണ്. പക്ഷേ പുതിയ ആളുകൾ ഈ പറയുന്ന അവരുടെ സ്വപ്നം കണ്ട് എല്ലാ രാജ്യങ്ങളിലും ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ രാജ്യങ്ങളും നമ്മളെ welcome ചെയ്യുന്നില്ല. നമ്മളുള്ള ഇനിയുള്ള ഡിസ്കഷനിൽ ഞാൻ ആ ടോപ്പിക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞപ്പം മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട്, ഇന്ത്യക്കാരും ഉണ്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
സോ ഒന്നുകൂടെ കൂടുതൽ പോളണ്ട്, ജർമ്മനി ആ ഏരിയാസിലാണ് എന്നുള്ളത്.
പോളണ്ടിലാണ് അൺസ്കിൽ കാറ്റഗറി നിലവിൽ ഏറ്റവും അധികം ആളുകളുള്ള ഒരു രാജ്യം പോളണ്ടാണ്.
ഓക്കെ സാർ, നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് unskilled category, skill category, professional വിസയെ കുറിച്ചൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കൊരു സംശയം, ടൂറിസ്റ്റ് വിസയിൽ പോയിട്ടുണ്ടെങ്കിൽ ജോലിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ? ലൈക്ക് അത് ട്രൈ ചെയ്ത് വിജയിച്ചവരുമുണ്ട്, പരാജയപ്പെട്ടവരുണ്ട്. എന്താണ് അതിൻ്റെ സാധ്യത റേഷ്യോ?
ഈ ടൂറിസ്റ്റ് വീസ ഒന്നാമതെ ടൂറിസ്റ്റ് വിസ സാധാരണ ഒരു ലേബർ കാറ്റഗറി ആളുകൾക്ക് കിട്ടാൻ തന്നെ പാടാണ്. എങ്കിലും ട്രൈ ചെയ്യാം. അത്യാവശ്യം അവർക്ക് ചെറിയ ട്രാവൽ ഹിസ്റ്ററി, അല്ലെങ്കിൽ അവർക്ക് റിട്ടേൺ വരുമെന്നൊരു ഉറപ്പ്, ഒരു ഇൻവിറ്റേഷൻ, ഇങ്ങനെ കുറച്ചധികം ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഗവൺമെൻറ്റിന് ഒരു അഷുറൻസിന് വേണ്ടി സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ടൂറിസ്റ്റ് വിസ കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഞാൻ പറയുന്നില്ല. പക്ഷെ ടൂറിസ്റ്റ് വിസ കിട്ടിയെന്ന് പറയുന്നത് നമുക്കൊരിക്കലും ജോലി കിട്ടില്ല. ചില ആളുകൾ അതിനുവേണ്ടി ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം പോർച്ചുഗൽ. ഈ പോർച്ചുഗൽ എന്ന കൺട്രിയിൽ പോയി എൻ്ററായ ശേഷം അവർ ടൂറിസ്റ്റ് വിസയിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് അവിടുത്തെ റെസിഡൻസിക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള, ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഇങ്ങനെ ശ്രമിക്കുന്നവരുണ്ട്. അതിലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾ വിജയിക്കുകയും ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾ പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള കാരണം അവർക്ക് ഈ പറയുന്ന അവിടുത്തെ റെസിഡൻസി എടുക്കുന്ന സമയത്ത് ഏകദേശം രണ്ട് രണ്ടര വർഷത്തോളമൊക്കെ എടുക്കുന്നുണ്ട്. അത് ആ സമയത്ത് അവിടുന്ന് എക്സിറ്റ് ആവാൻ പറ്റില്ല നിയമപരമായിട്ട്. ടൂറിസ്റ്റ് വിസയിൽ പോയവരൊക്കെയാണ് ഇത് ചെയ്തുകൊണ്ട്, ബിസിനസ് വിസയിലും ടൂറിസ്റ്റ് വിസയിലും മറ്റുള്ള സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നവർക്കും അവിടെ നിന്ന് പുതിയ ജോലി കണ്ടെത്താൻ സാധിക്കാത്തവരൊക്കെ ഈ പോർച്ചുഗലിൽ പോകാറുണ്ട്. എക്സാമ്പിളാണ് ഞാൻ ഈ പോർച്ചുഗൽ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്നവരുണ്ട്, അത് അവരവരുടെ റിസ്കിലാണ്. പക്ഷെ ഒരിക്കലും ടൂറിസ്റ്റ് വിസയിൽ പോയി യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ജോലി കിട്ടുമോ അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകളില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലീഗൽ ഇമിഗ്രേഷൻ്റെ ഒരു ഭാഗമാണത്. ഒരിക്കലും ഇല്ലീഗൽ ഇമിഗ്രേഷനെ നമ്മൾ പ്രോത്സാഹിക്കില്ല, പ്രോത്സാഹിപ്പിക്കില്ല. അപ്പം അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പാളിച്ച വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനെ മുഴുവൻ ബാധിക്കും. അപ്പോൾ അത് ചിന്തിക്കുന്നവർ ഒരു പത്ത് വട്ടമെങ്കിലും ആലോചിക്കുക, ടൂറിസ്റ്റ് വിസയിൽ പോയിട്ട് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് വേണ്ടി നടക്കണോ? ടൂറിസ്റ്റ് വിസ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ രാജ്യത്ത് ടൂറിസത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ പോകുന്നവരുണ്ട്, വിജയിച്ചവരുണ്ടെന്ന് താങ്കൾ തന്നെ പറഞ്ഞു. ശരിയാണ്, വിജയിച്ചവരുണ്ടാവാം. പക്ഷേ മുന്നോട്ട് ആ പോകുമ്പോൾ പരാജയം നമ്മുടെ മുൻ ഫ്രണ്ടിൽ കാണുന്ന ഒരു പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുന്നതുകൊണ്ട് പത്ത് വട്ടം ആലോചിച്ച് വേണം ചെയ്യാൻ.
സർ, യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ തന്നെ ഷെങ്കൻ വിസ പലരുടെയും ഒരു ഡ്രീമാണ്. ഇപ്പം ഞാനും ഷെങ്കൻ വിസയെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് ഷെങ്കൻ വിസ അല്ലെങ്കിൽ ഷെങ്കൻ എന്നുള്ള ഒരു പ്ലേസിനെ കുറിച്ച്?
യെസ്, യൂറോപ്പിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ ഈ ഷെങ്കൻ വിസ വേണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആ
ഷെങ്കൻ വിസയെ പറ്റി നമുക്ക് സംസാരിക്കും. പലർക്കും പല പല തെറ്റിദ്ധാരണകളാണ്. ഷെങ്കൻ വിസ എന്താണ്, അത് വളരെ ഈസി ആണെന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ഈസി ആയിട്ട് കിട്ടി കിട്ടുന്നവരുണ്ട്. വളരെ
ഈവൻ ഷെങ്കൻ വിസയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തവരുണ്ട്. എനിക്ക് ഷെങ്കൻ വിസ കേൾക്കിട്ടേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും നമുക്കതിലൊരു ഒരു ഒരു ഡിസ്കഷൻ തന്നെ വെക്കാം.
യാ.
നമുക്ക് ആ, ഇനി വരുന്ന അടുത്ത അടുത്ത എപ്പിസോഡ് നമുക്ക് അതിന് ഈ ചർച്ച നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഷെങ്കൻ വിസ മാത്രം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് സംസാരിക്കാൻ, അതൊരു രണ്ട് മിനിറ്റിൽ തീർക്കാൻ പറ്റില്ല. എന്താണ് ഷെങ്കൻ എന്നും ഷെങ്കൻ വിസകൾ എന്താണെന്നും അതിൽ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്നും അതിൻ്റെ വിജയവും പരാജയവും നെഗറ്റീവ് പോസിറ്റീവും ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം അടുത്ത എപ്പിസോഡിൽ.
സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് യൂറോപ്യൻ രാജ്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഡ്രീം ലാൻഡ്സിനെ കുറിച്ചുമൊക്കെയാണ്. സോ ഇനിയുള്ള എപ്പിസോഡ്സിലും നമ്മൾ യൂറോപ്പിനെ കുറിച്ചുള്ള ചർച്ച തുടരുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് യൂറോപ്പിൽ ഉപരിപഠനം അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് ഒക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ ആംസ്റ്റർ ഇമിഗ്രേഷൻ ഗ്രൂപ്പുമായി നിങ്ങൾ ബന്ധപ്പെടുക. ഒരു ഫ്രീ കൗൺസിലിംഗ് ഏത് ബ്രാഞ്ചിൽ ചെന്നാലും നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ആംസ്റ്റർ ഇമിഗ്രേഷൻ ഗ്രൂപ്പിനെ ബന്ധപ്പെടുക അല്ലെങ്കിൽ ഇമെയിൽ അയയ്ക്കുക or visit us on W W dot Amster Immigration dot com. So with me it was Aju K Mathew. Thank you sir, thank you so much.
Okay, അപ്പോൾ നമ്മളിന്ന് യൂറോപ്പിനെ പറ്റിയൊരു ഇൻട്രൊഡക്ഷൻ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുത്തിട്ടുണ്ട്.
Yeah,
ആ, ഇനിയും നമ്മൾ ഈ ചർച്ച തുടരുകയാണ്.
അടുത്ത എപ്പിസോഡുകളിൽ ഷെങ്കൻ രാജ്യങ്ങളെ കുറിച്ച്.
യെസ്, ആർക്കൊക്കെ യൂറോപ്പിൽ പോകാം, അല്ലെങ്കിൽ ഷെങ്കൻ ഡ്രീം കൺട്രികൾ ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you so much.
Bye bye.
Cousin ഉണ്ടായിരുന്നു. സോ അവർ പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യം ആംസ്റ്റർ കുറിച്ച് അറിയുന്നത് തന്നെ. അങ്ങനെ അറിഞ്ഞ് ഇവിടെ വന്നു. ഇനീഷ്യലി എനിക്ക് ലൈക്ക് ഭയങ്കര ഡൗട്ട്സ് ആയിരുന്നു. ഓക്കെ, ഇത് വല്ല ആവോ, എന്തെങ്കിലും നടക്കുമോ, അങ്ങനെയൊക്കെ ആയിരുന്നു. ലൈക്ക് ഭയങ്കര ഡൗട്ട്സ് ആയിരുന്നു. ആൻഡ് എപ്പോഴും ഞാൻ വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു. എനിക്കത് ആദ്യം എനിക്ക് കിട്ടിയത് അമലു ചേച്ചീനെയാണെന്ന് തോന്നുന്നു. അമലു ചേച്ചി, പിന്നെ അത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കുറേ പേര് വന്നു. പിന്നെ ആതിര ചേച്ചി, ഇപ്പം ഷെമി ചേച്ചി, എല്ലാവരെയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു. കുറച്ച് നാളായപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്കും I was hopeless, അങ്ങനെയൊന്നും കിട്ടത്തില്ല അങ്ങനെയൊക്കെ. പിന്നെ പേരൻസ് വിളിച്ചു. പക്ഷേ it was ഒരു കുറച്ച് ഹാർഡ് പ്രോസസ്സായിരുന്നു. ബട്ട് ഇവിടെ വരെ എത്തി. ആൻഡ് ഒത്തിരി ഹെൽപ്പ് ചെയ്തു ഇവരെല്ലാവരും, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു, സപ്പോർട്ട് ചെയ്തു. ഹോപ്പ്ലെസ് ആയപ്പോഴും വിളിച്ചപ്പോൾ ഇവർ ഭയങ്കര എൻകറേജിങ് ആയിട്ടാണ് സംസാരിച്ചത്. It's okay, you will get in, ഇത് പയ്യെ ഒരു മെല്ലെ നടക്കുന്ന ഒരു പ്രോസസ്സാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ഫീഡ്ബാക്കാണ് തന്നത്. So it was it was very nice, it was very help.
എൻ്റെ പേര് ബിജിത്ത്, ഞാൻ കൊല്ലത്തുനിന്നാണ് വരുന്നത്. ഫസ്റ്റ് എൻ്റെ വൈഫ് ഡെൻറ്റിസ്റ്റാണ്, ഞാനൊരു നേഴ്സാണ്. വൈഫാണ് പ്രൈമറി ആപ്ലിക്കൻ്റ്. ഇപ്പം കൊല്ലത്തുനിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. കൊല്ലത്ത് ആംസ്റ്ററിൽ ആദ്യം ചെല്ലുമ്പോൾ മറിയമായിരുന്നു എൻ്റെ ഫസ്റ്റ് കൗൺസിലർ. മറിയം എല്ലാ രീതിയിലും അന്ന് ഹെൽപ്പ് ചെയ്തു ഫസ്റ്റ് ഇനിഷ്യൽ പ്രോസസ്സിങ്ങിൽ, സ്റ്റാർട്ടിങ്ങിൽ. Then അതിനുശേഷം നമിതയായിരുന്നു സെക്കൻഡ് കൗൺസിലർ. അതിനുശേഷം ഷിൻഡുവായി. ഇപ്പം ലാസ്റ്റ് Shemi ma'am. ഇവരെല്ലാവരും എൻ്റെ എല്ലാ രീതിയിലുള്ള, എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാവരെയും നല്ല രീതിയിൽ ബുദ്ധി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഷെമി മാഡത്തെ ആയാലും നല്ല രീതിയിൽ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രോസസ്സിങ്ങിലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സ്ഥലത്തെ എക്സ്പീരിയൻസുകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം പേപ്പർ വർക്ക് വാങ്ങുന്നതിനെല്ലാം എപ്പോഴും ഞാൻ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എല്ലാ രീതിയിലും അവർ നല്ല രീതിയിൽ ക്ലിയർ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ പ്രോസസ്സിങ്ങിന് ഒരു മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവർ തന്നു. Thanks all.